ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിലെനിക്ക് അഹംഭാവത്തിന് വകയില്ല, അതെന്റെ കടമയാണ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. ഞാൻ സ്വമനസ്സാലെ ഇത് ചെയ്യുന്നുവെങ്കിൽ എനിക്ക് പ്രതിഫലമുണ്ട്. പൗലോസ് ശ്ലീഹ പറയാ, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം, അതെന്റെ കടമയാണ്. പ്രിയ സഹോദരങ്ങളെ, ഓരോ ക്രിസ്ത്യാനിയുടെയും ഏറ്റവും വലിയൊരു ദൗത്യം, ഏറ്റവും വലിയ ദൗത്യം എന്താന്ന് വെച്ചാല്, തനിക്ക് ജീവിതവും ജീവനും എല്ലാം നൽകിയ, നമുക്കൊരു അഡ്രസ്സ് തന്ന, അല്ലെ, ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ, വളരാൻ, ഉയരാൻ, പലതും നേടാൻ, പലതും പണിതുയർത്താൻ കൃപ തന്ന ആ തമ്പുരാൻ, ആ തമ്പുരാനെ നമുക്കൊന്ന് ഏറ്റു പറയാൻ, ആ തമ്പുരാനെ ഒന്ന് സാക്ഷ്യം വഹിക്കാൻ, ആ തമ്പുരാനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒന്ന് ഓർത്തു നോക്കിയാൽ നമ്മുടെ ജീവിതത്തില് എത്ര അർത്ഥം കണ്ടെത്താൻ സാധിക്കും? നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തമ്പുരാന്റെ കൃപയും കാരുണ്യമല്ലേ? ഇന്ന് ഞാനിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ കർത്താവ് എനിക്ക് ഇന്നത്തെ ദിവസം ദാനമായി തന്നതുകൊണ്ട് മാത്രമല്ലേ? പ്രിയ സഹോദരങ്ങളെ, തിരിച്ചറിയാ, കർത്താവ് തരാത്തതായിട്ട് എനിക്കും നിങ്ങൾക്കും സ്വന്തമായിട്ട് എന്താ ഉള്ളത്? നമ്മുടെ പാപം, അത് കർത്താവ് നമുക്ക് തന്നിട്ടതല്ല. ബാക്കിയെല്ലാം, നിന്റെ വിദ്യാഭ്യാസമായിക്കോട്ടെ, നിന്റെ സമ്പത്തായിക്കോട്ടെ, നിന്റെ ജോലി ആയിക്കോട്ടെ, ബാക്കി എന്തും കർത്താവ് നമുക്ക് ദാനമായി തന്നതാണ്. അത് ഞാൻ ശ്രേഷ്ഠനായതുകൊണ്ടൊന്നല്ല കേട്ടോ, അല്ലെങ്കിൽ ഞാൻ വിശുദ്ധനായതുകൊണ്ടല്ല, അല്ലെങ്കിൽ എനിക്ക് അവകാശപ്പെട്ടതുകൊണ്ടല്ല. ഒരിക്കലും ഞാൻ ഓർക്കുന്നുണ്ട്, അന്ന് ഞാൻ കണ്ടക്ടറായിട്ട് ജോലി ചെയ്യുന്ന സമയമാണ്. കണ്ടക്ടറായിട്ട് ജോലി ചെയ്യാം. അന്ന് രാവിലെ 5 മണിക്ക് വാടാനപ്പള്ളി വഴിക്ക് എറണാകുളം ബോട്ട് ജെട്ടി സർവീസാണ് പോണത്. അങ്ങനെ ഏകദേശം 5:30 ആയപ്പോൾ ഈ വണ്ടി വാടാനപ്പള്ളി എത്തും. ആ സമയത്ത് കുറേ നാടോടികൾ എന്ന് പറയും, അവരോടി വരാം. അവരോടി വന്ന് ഈ ബസ്സിൽ കയറുമ്പോൾ കുറച്ച് പ്രയാസമുണ്ട്. ഒന്ന്, യാത്രക്കാർക്ക് അവരെ പലതും കൊണ്ട് ഇഷ്ടമല്ല. കാരണം ഒന്നൊരു പ്രത്യേക മണം, രണ്ടാമത് ഇവര് ചിലപ്പോൾ വന്ന് വണ്ടിയിൽ കയറി എന്തെങ്കിലുമൊക്കെ അവിടെ കണ്ടാൽ എടുക്കും. ഇനി എന്നെ സംബന്ധിച്ചോളം ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇതിൽ പകുതി ഒരു ടിക്കറ്റ് എടുക്കില്ല. അപ്പൊ എനിക്ക് ആ ചക്കരൊക്കെ കയറുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ടും പ്രയാസമുണ്ട്. അപ്പൊ ഞാനൊരു മടിപ്പും മടിയൊക്കെ കാണിച്ചിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് കർത്താവ് ചിന്ത ഇങ്ങനെയായിരുന്നു. കർത്താവ് ഇങ്ങനെ എന്നോട് പറയുന്ന പോലെ അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ വന്ന ചിന്ത ഇതായിരുന്നു, ഒരു പക്ഷേ ഒരു കത്തെഴുതിയാല് ഇവർക്ക് ഒരിക്കലും കിട്ടില്ല. കാരണം ഒരു അഡ്രസ്സ് ഇല്ലാത്തവരവര്, ഒരു അഡ്രസ്സ് ഇല്ലാത്തവരവര്. ഇവരിങ്ങനെ ടെന്റ് കെട്ടി ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ കടന്നു പോവാ. അപ്പൊ കുഞ്ഞു പിള്ളേരും മക്കളൊക്കെ ഉള്ളതാട്ടോ. പക്ഷെ ഈശോ പറഞ്ഞു, ഇവർക്ക് അഡ്രസ്സില്ല, നിനക്ക് അഡ്രസ്സ് ഉണ്ട്, അല്ലെങ്കിൽ നിനക്കൊരു ജോലിയുണ്ട്, അല്ലെങ്കിൽ നിനക്ക് പറയുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ട്. രണ്ടു പറഞ്ഞു, നീ ഇവരെക്കാളും മെച്ചപ്പെട്ടത് കൊണ്ടല്ല നിനക്ക് ഞാൻ അഡ്രസ്സ് തന്നതും അല്ലെങ്കിൽ നിനക്ക് മറ്റു പലതും തന്നത്, അല്ലെങ്കിൽ ഇവരൊക്കെ വളരെ പാപികളും മോശപ്പെട്ടവരായത് കൊണ്ടല്ല ഇവരിങ്ങനെയായിരിക്കുന്നത്. ഇവരിലൂടെ ഞാൻ ലോകത്തെ പലതും പഠിപ്പിക്കാനും മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതുകൊണ്ട് പ്രിയ സഹോദര, പ്രിയ സഹോദരി, എനിക്ക് നിങ്ങൾക്ക് അവകാശപ്പെടാൻ ഒന്നുമില്ല. ഒക്കെ തമ്പുരാന്റെ കാരുണ്യം. ഈ തമ്പുരാനെ നിനക്ക് പറയാൻ ലജ്ജയുണ്ടോ? ഈ തമ്പുരാനെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൽ നീ ലജ്ജിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് നിന്നെ ഓർത്ത് ലജ്ജിക്കും. അല്ല, കർത്താവ് പറഞ്ഞത്, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവരെ ദൈവദൂതന്മാരുടെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ കുറിച്ച് ലജ്ജിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് നമ്മെ ഓർത്ത് ലജ്ജിക്കും. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മളിവിടെ കുറേ ജോലികൾ ചെയ്യുന്നുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ നമ്മുടെ ദൗത്യങ്ങളൊക്കെയാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം എന്താണെന്നറിയോ? എന്നെ സൃഷ്ടിച്ച്, എന്നെ പരിപാലിച്ച്, എനിക്ക് വേണ്ടി ജീവിതവും ജീവനൊക്കെ തന്ന് എന്നെ നിത്യതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആ തമ്പുരാനെ മറ്റുള്ളവർക്കൊന്ന് പകർന്നു കൊടുക്കുക. ഒരുപക്ഷെ എനിക്ക് ആർക്കും സൗഖ്യം കൊടുക്കാൻ സാധിക്കില്ല, എനിക്ക് ആർക്കും വേണമെങ്കിൽ സമ്പത്തോ ഒന്നും കൊടുക്കാൻ സാധിക്കണമെന്നില്ല. പക്ഷെ ഈ നസ്രായനൊന്ന് ചൂണ്ടിക്കാണിക്കേ. ഒരു വ്യക്തി നിന്റെ ജീവിതത്തിലേക്ക് പ്രശ്നമായിട്ട് വരുമ്പോഴോ പ്രതിസന്ധിയായിട്ട് വരുമ്പോഴോ ദുഃഖമായിട്ടോ തകർച്ചയായി വരുമ്പോൾ നിനക്ക് ആശ്വസിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ വേണ്ട, പകരം ഈ തമ്പുരാനെ ഒന്ന് ചൂണ്ടിക്കാണിക്ക്. അവൻ ആശ്വാസം കൊടുക്കും, അവൻ സൗഖ്യം കൊടുക്കും, അവൻ വിടുതൽ കൊടുക്കും.